കേരളത്തിലെ പ്രശസ്തമായ പരബ്രഹ്മ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്രം. പണ്ട് നാട്ടുരാജാക്കന്മാരും അധികാരികളുമായിരുന്ന കായംകുളം രാജാവിന്റെയും പന്തളം രാജാവിന്റെയും നിരന്തരമായ പോരാട്ടങ്ങളിലൂടെ നാശത്തിലെത്തിയ ഒരു ദേശവും പകർച്ചവ്യാധികളും ദാരിദ്ര്യവും മാറാരോഗങ്ങളും കൊണ്ട് ദാരുണ മരണങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചുകൊണ്ടിരുന്ന ഒരു ജനതയായിരുന്നു യുദ്ധശേഷമുള്ള ഈ ദേശത്തിന്റെ നേർചിത്രം. അങ്ങനെ നൂറനാടെത്തിയ പനയിൽ പാഴൂർമന തമ്പുരാന്റെ മധ്യസ്ഥതകൾക്കൊടുവിൽ പടക്കളത്തിൽ നിന്നും ഇരു രാജാക്കന്മാരും പടയൊഴിഞ്ഞു. അന്നത്തെ യുദ്ധത്തിന്റെ ചരിത്രശേഷിപ്പുകൾ ഇന്നും നിലനിൽക്കുന്നു. പട നടന്ന സ്ഥലം പിന്നീട് പടനിലമായി അറിയപ്പെട്ടു. അതിന്റെ ഓർമ്മകളിൽ എല്ലാ വർഷവും വൃശ്ചികം 1-ാം തീയതി നൂറനാട് തെക്കും വടക്കും കരകളിലെ കരനാഥന്മാരും കരക്കാരും പടനിലത്തെ ഏകമായ സ്വരൂപ സന്നിധിയിൽ കരകൂടൽ ചടങ്ങ് നടത്തിവരുന്നു. സാഹോദര്യത്തിന്റെയും സമാധാനത്തിന്റെയും സന്ദേശം കൂടിയായ ഈ കരകൂടൽ ചടങ്ങ് വരും തലമുറകൾക്കായി ഒരു മഹനീയ ആചാരമായി ഇന്നും നടത്തിവരുന്നു.